Hello, welcome back to my channel Athulya Cherry vlogs. അപ്പോൾ ഇന്നൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഹായ്, അപ്പോൾ നമ്മളിന്ന് കണ്ണിൻ്റെ ചുറ്റുമുള്ള ഈ കറുപ്പ് നിറമൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്സാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്, നല്ല എഫക്റ്റീവാണ്. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടുപ്പിച്ചോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇടവിട്ടോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുഖത്തൊക്കെ ഇടുന്നത് നല്ലതാണ്. മുഖത്തൊക്കെ ഇട്ടാലും നല്ലൊരു ഗ്ലോ കിട്ടും. പിന്നെ നമ്മൾ ഇടുമ്പോൾ മുടിയിലോ അതുപോലെ നമ്മളെ പുരികത്തിലോ ഒക്കെ ആവാതെ നമുക്ക് സൂക്ഷിച്ച് വേണം കേട്ടോ ഇടാൻ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മളെ മുടിയൊക്കെ നല്ലോണം ഒതുക്കി കെട്ടി വെച്ചതിന് ശേഷം അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇത് തേനാണ് കേട്ടോ. അപ്പം തേന നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒറിജിനൽ തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഒറിജിനലാണോ അല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനത് വൈദ്യരെ കടയിൽ നിന്നാണ് വാങ്ങിയത്, ആയുർവേദിക് കടയിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ നമ്മൾ കുറച്ച് തേനെടുത്തിട്ട് നമ്മളെ കുറച്ച് കയ്യിലാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങാതിരിക്കുമ്പോഴും ഉറക്കമില്ലാത്തപ്പോഴും ഒക്കെ നമുക്കിവിടെ ഇങ്ങനെ ഒരു കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ തേച്ച് കൊടുക്കുക, നന്നായി തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ തേക്കുമ്പോൾ ഞാൻ മുഖത്തൊക്കെ തേക്കാറുണ്ട്. മുഖത്ത് തേച്ചാൽ നല്ലതാണ്. നമ്മളെ പുരികത്തിലും കൺപീലിയിലും ഒന്നും മുടിയിലൊന്നും ആവാതെ നോക്കണേ. അങ്ങനെ ആയ മുടി വെള്ളക്കളറാകും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. ലിപ്സിലും തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഡാർക്ക്നെസ്സൊക്കെ പോവാൻ നല്ലതാണ്. നമ്മളിവിടെയൊക്കെ തേക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് വേണം കേട്ടോ തേക്കാൻ. അപ്പോൾ നല്ലോണം മുഖത്തൊക്കെ നമ്മൾ ഒന്ന് തേച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ടൈം ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റോളം അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക നല്ലതാണ്. ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മസാജ് ചെയ്യണം കേട്ടോ. ആഴ്ചയിലൊരു നാല് പ്രാവശ്യമോ ഒക്കെ, അല്ല പിന്നെ അടുപ്പിച്ച് ഒരാഴ്ചയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ണിൻ്റെ കറുപ്പും ഒക്കെ പോകും. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ കറുപ്പൊക്കെ ഉണ്ടാവുമ്പോഴേക്ക് തന്നെ ഇത് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. ഒരുപാട് പഴക്കം ചെന്ന ഒരുപാട് കറുപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും പോവാൻ. നമുക്കിങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ തോന്നൂലേ ഇവിടെ ഒരു കറുപ്പ് വരുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ തോന്നുമ്പോൾ തന്നെ നിങ്ങൾ തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ ഒരു ടൈമൊക്കെ തേക്കാറുള്ളൂ. എന്നാലും എനിക്ക് അങ്ങനെ തോന്നാറില്ല. കാരണം ചില സമയത്ത് രാത്രി ഉറക്കം വരാത്ത ചില രാത്രികൾ ഉണ്ടാവാറുണ്ട്.
എത്ര കിടന്നാലും ഉറക്കം വരില്ല. അങ്ങനെ ഒരുപാട് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നാലും ഉറക്കം വരില്ല. അങ്ങനെ കുറച്ചൊരാഴ്ചത്തോളമൊക്കെ ഉറങ്ങാതെ ഉറക്കം കിട്ടാതെയൊക്കെ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നും കണ്ണിനിങ്ങനെ കറുപ്പ് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നും നല്ലതാണ്. നമ്മൾ വാങ്ങുന്ന തേൻ ഒറിജിനലായിരിക്കണം. ഇപ്പോൾ കടയിലൊക്കെ കിട്ടുന്നത് നമ്മൾ ശർക്കരയൊക്കെ ചേർത്തിട്ടോ അങ്ങനെ കെമിക്കൽ ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒറിജിനലാണോ അല്ലയോന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ തേനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് തേക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആവും. അപ്പോൾ അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ വെച്ചിട്ട് പിന്നെ വാഷ് ചെയ്യുകയും ഒന്ന് തുണീനോട് തുണിയോ അല്ലെങ്കിൽ വൈപ്സോ ടിഷ്യോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് മുഖത്തൊക്കെ ഒന്ന് നമ്മൾ കളഞ്ഞതിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ, ഇനി വാഷ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്താലും മതി. അപ്പോൾ നല്ലോണം വാഷ് ചെയ്തതിൻ്റെ ശേഷം സോപ്പൊന്നും ഇടണ്ട കേട്ടോ വാഷ് ചെയ്യുമ്പോൾ, അങ്ങനെ തന്നെ വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തതിൻ്റെ ശേഷം ഒരു ഗ്ലോയൊക്കെ നമുക്ക് തോന്നും മുഖത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും എഫക്റ്റീവ് ആവും, നിങ്ങൾക്കും ആവശ്യമുണ്ടാവും. അങ്ങനെ ഡാർക്ക്നെസ് ഒക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ തേൻ തേക്കണതിൻ്റെ മുന്നേ ഉള്ള ഒരു ഫേസും തേൻ തേച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഫേസും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ തേച്ച് കഴിയുമ്പോൾ നമ്മളെ ഫേസിലൊരു ഗ്ലോ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ആ ഒരു തേനിൻ്റെ ആ ഒരു ഇത് ഇപ്പോൾ തേക്കണതിന് മുന്നേ ഇങ്ങ് തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നല്ലൊരു നല്ലൊരു ഇത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അത് ഇനി നമ്മൾ മുഖം വാഷ് ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുക. മുഖം ഒന്ന് വാഷ് ചെയ്തതിൻ്റെ ശേഷം ഒരു തോർത്തെടുത്തിട്ടൊന്നിങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു മാറ്റം ഫീൽ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ തേൻ തേക്കണതിൻ്റെ മുന്നേയും തേച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു മാറ്റം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. തേൻ തേക്കണതിൻ്റെ മുന്നേ ഉള്ള ഒരു മുഖം ആയിരിക്കില്ല നമ്മളെ തേച്ച് കഴിഞ്ഞിട്ടുള്ളത്. കുറച്ചൊരു ഗ്ലോയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവും.
നമ്മൾ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മളെ മുഖത്തിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പശ ഒട്ടുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ വാഷ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനൊരു ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ വാഷ് ചെയ്തു. അപ്പോൾ നല്ലൊരു റിഫ്രഷ് ഉണ്ട്, നല്ലൊരു ഗ്ലോ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകണതിൻ്റെ മുന്നേയൊക്കെ മേക്കപ്പ് ഒക്കെ ഇടുന്നതിൻ്റെ മുന്നേയൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. മുഖത്തിനൊക്കെ നല്ലൊരു ഇത് കിട്ടും. ആ അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അത് മോളിങ്ങനെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കണം. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ. അപ്പോൾ എന്നെ ചെയ്യാൻ സമ്മതിക്കണില്ല. ഞാൻ മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയതുകൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്.